നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ദേശീയ ടീമിന്റെ അണ്ടർ ട്വന്റി വിഭാഗത്തെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ Javier Mascherano. രാജ്യത്തിന്റെ ഭാവി താരങ്ങളെ വാർത്തെടുക്കാനുള്ള കിടിലൻ അവസരമാണ് അണ്ടർ ട്വന്റി ദേശീയ കോച്ച് എന്നുള്ളത്. അത് ഒഴിവാക്കിക്കൊണ്ട് എന്തുകൊണ്ട് ഇന്റർ മയാമിയിലേക്ക് താൻ പോയി, ആ കാര്യം ഇപ്പോൾ Javier Mascherano വിശദീകരിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ ഇന്റർ മയാമിയുടെ കോച്ചായിട്ട് അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണല്ലോ. ടാറ്റ മാർട്ടീനോ പേഴ്സണൽ റീസൺ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ വിട്ടത്. ഒരർത്ഥത്തിൽ സാക്ക് ചെയ്യപ്പെടുകയായിരുന്നു. ഏതായാലും പകരം Javier Mascherano വന്നു. ഇപ്പോൾ മഷറാനോ എന്തുകൊണ്ട് അങ്ങനെ അർജന്റീൻ ദേശീയ ടീമിന്റെ അണ്ടർ ട്വന്റി വിഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ട് ഇന്റർ മയാമിയിലേക്ക് പോയി എന്നതിന്റെ വിശദീകരണം നൽകുമ്പോൾ അത് അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ഒരു റിപ്പോർട്ടിലേക്ക് പോകാം. അതിൽ കൃത്യമായിട്ട് Javier Mascherano പറഞ്ഞിങ്ങനെയാണ്: ഞാൻ മയാമിയിൽ വളരെ ഹാപ്പിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹ്യൂജ് ചാലഞ്ചാണ്, ഒരു ഗ്രേറ്റ് ചാലഞ്ചാണ്. ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വളരെയധികം എനർജിയോടുകൂടി ഈ ടീമിനോടൊപ്പം മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എന്റെ പഴയ സഹതാരങ്ങളും മറ്റുമൊക്കെ ഇവിടെ ഉണ്ട് എന്നതുകൊണ്ട് മാത്രമല്ല, ഇതൊരു അംബീഷ്യസ് പ്രൊജക്റ്റാണ്. റിനൗണ്ട് പ്ലെയേഴ്സ്, Messi യെ പോലെ, Jordi Alba യെ പോലെ, സുവാരസിനെ പോലെയുള്ള റിനൗണ്ട് പ്ലെയേഴ്സ് ഇവിടെ ഉണ്ട് എന്നത് മാത്രമല്ല, അവരുടെ ടീംമേറ്റ്സ് ആയിരുന്നു. കൂടാതെ വളരെ പ്രോമിസിങ് യങ് പ്ലെയേഴ്സ് ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും അവർ പലരും അക്കാഡമിയിൽ നിന്ന് വന്നവരാണ്. അത് ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സംതിങ് ഇമ്പോർട്ടന്റ് ആണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുമിച്ച് ചേർത്തുകൊണ്ട്, യുവതാരങ്ങളെയും അതുപോലെ സീനിയർ പ്ലെയേഴ്സിനുമൊക്കെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. അതിന് സാധിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനുള്ളത്. എന്റെ കരിയറിലെ ഒരു ബിഗ് സ്റ്റെപ്പാണിത്. ഇത് വളരെ അംബീഷ്യസ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ അർജന്റീൻ ദേശീയ ടീമിന്റെ അണ്ടർ ട്വന്റി വിഭാഗത്തെ വിട്ടുകൊണ്ട് ഇന്റർ മയാമിയിലേക്ക് എത്തിയത് എന്ന് തന്നെ Javier Mascherano പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.